ദേ നോക്കൂ, ആ കുഞ്ഞിനോട് ആരാ എന്താന്നുള്ള ചോദ്യമൊന്നും വേണ്ട.
എന്തുപറ്റി?
പ്രാർത്ഥന കഴിഞ്ഞ് ആറ്റിൻകരയിൽ നിൽക്കുമ്പോ ഈ കുഞ്ഞ് മുമ്പിൽ വന്നു നിന്നു. ആറ് കടക്കാൻ ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിച്ചു. വേറെ നിവൃത്തിയൊന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ തോളിലെടുത്ത് വെച്ച് നടന്നു. ഇക്കരെ എത്തിയപ്പോഴാ പറയുന്നത് പ്രത്യേകിച്ച് അങ്ങോട്ടും പോകാനുമില്ല, ആരും കൂടെയില്ലതാനും.
ശോ, കഷ്ടം. എത്ര തേജസ്സുള്ള കുട്ടിയാ, വിശ്വസിക്കാനേ പറ്റുന്നില്ല.
ഉം. വീട്ടിലേക്ക് പോരുന്നു ചോദിച്ചപ്പോ സമ്മതിച്ചു. കൂടെ നടക്കുമ്പോ ഒരുപാധി വെച്ചു. അങ്ങോ കുടുംബാംഗങ്ങളോ ആരാണ് എന്താണ് എന്ന് ചോദിക്കരുത് താനും. ഞാൻ സമ്മതിക്കുകയും ചെയ്തു.
അച്ഛാ, ഞാൻ ആ കുഞ്ഞിനെ ഒന്ന് കണ്ടോട്ടെ?
ആ, കാണുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ വേണം.
ഉം.
ആ മീനാക്ഷി, പൂജാമുറിയിൽ നിന്ന് ഞാൻ പെട്ടെന്നിറങ്ങാം. നല്ല ഭക്ഷണം തയ്യാറാക്കൂ, നമ്മുടെ അതിഥിയല്ലേ.
വരൂ. മോളുടെ പേരെന്താണ്?
ദേവി.
നല്ല പേര്.
അല്ല കുഞ്ഞെ, ഈ ഭാഗങ്ങളിലൊക്കെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ഉണ്ടെങ്കിലും ആറ് കടക്കാനുള്ള വഴിയും എനിക്കറിയാമല്ലോ.
കുഞ്ഞിന്റെ ധൈര്യം സമ്മതിച്ചു. ഒറ്റയ്ക്ക് നടന്നു വന്നല്ലോ ഇത്രയും ദൂരം.
ഒരർത്ഥത്തിൽ എല്ലാരും തനിച്ചല്ലേ? ജനനവും തനിച്ചാണ്, മരണവും തനിച്ചാണ്.
ഉം.
പിന്നെ ബന്ധങ്ങളും വേണ്ടപ്പെട്ടവരൊക്കെ അത് ഓരോരുത്തരും അവരുടെ സ്വഭാവം കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നല്ലേ. എനിക്കിപ്പോ നിങ്ങളെപ്പോലെ നല്ലൊരു കുടുംബത്തിൽ വരാൻ പറ്റിയില്ലേ? കുറേ നല്ല ആളുകളെയും കാണാൻ പറ്റിയില്ലേ?
നന്നായി സംസാരിക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ ആര് പറഞ്ഞു തന്നു?
ഗുരു.
ഏതാണ് ഗുരു?
പ്രപഞ്ചം ഗുരുവല്ലേ? കാറ്റും കടലും ഗുരുക്കളല്ലേ? എനിക്ക് വിശക്കുന്നുണ്ട്.
അയ്യോ, ഇപ്പൊ ഭക്ഷണം തയ്യാറാക്കാം.
ഉം.
ഉം, ദാ വന്നു. ചോദ്യങ്ങളുടെ ഉത്തരം കേട്ടോ?
ഉം. എനിക്ക് തോന്നുന്നു ഏതോ വലിയ വീട്ടിലെ കുട്ടിയാണെന്ന്.
ഉം.
ഒരുപക്ഷെ പിണങ്ങിപ്പോകുന്നതോ മറ്റോ.
ചോദിക്കാനും നിർവാഹമില്ലല്ലോ. അച്ഛൻ തമ്പുരാൻ വാക്കുകൊടുത്തതല്ലേ.
ഉം. എന്തായാലും പെട്ടെന്ന് ഭക്ഷണം തയ്യാറാക്കൂ.
ഉം.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശനാം ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നാരായണീ നമോസ്തുതേ. അമ്മേ ഭഗവതി, അമ്മേ നാരായണി.
ഇരുന്നിരുന്ന് നേരം പോയതറിഞ്ഞില്ല. മഹാദേവന്റെ ഉത്സവമല്ലേ, വർണ്ണക്കാഴ്ചകൾക്ക് എന്തെങ്കിലും ക്ഷാമമുണ്ടോ?
ഉം.
ദേ അത് നോക്കിയേ, എന്തോ ഒന്ന് മിന്നിത്തിളങ്ങുന്നുണ്ടല്ലോ.
വരൂ, നമുക്ക് പോയി നോക്കാം.
ആ നടക്ക്. കാൽപാദങ്ങളാണിത്. പക്ഷേ ഇവയ്ക്കെങ്ങനെ സ്വർണ്ണവർണ്ണം വന്നു, ഇത്ര പ്രഭ വന്നു?
സംശയമില്ല, ഇത് അതിവിശിഷ്ടമായ മറ്റെന്തോ ആണ്. ദേവീ ദേവന്മാരുടെ കാൽപ്പാടുകളെക്കുറിച്ച് ചില സൂചനകളൊക്കെ വായിച്ചു മറിഞ്ഞും കേട്ടിട്ടുണ്ട്. ഒരുപക്ഷേ
നേരം വെളുക്കട്ടെ, വിജ്ഞാനികളായ ആളുകളോട് ചോദിക്കാം.
എന്തിനാ നേരം വെളുക്കുന്നവരെ കാക്കുന്നത്? നമുക്ക് ഇപ്പൊ തന്നെ അറിവുള്ള ആരെങ്കിലും കൂട്ടി ഇങ്ങോട്ട് വരാം.
ഉം.
വരൂ, അവര് പറയും ഇതെന്താണെന്ന്. വരൂ.
അമ്മേ,
എന്താ മോളെ?
അമ്മേ, ഭക്ഷണമൊക്കെ തയ്യാറായി. കുഞ്ഞിനെ വിളിച്ചിരുത്തിക്കോളൂ. അച്ഛൻ പൂജാമുറിന്ന് ഇറങ്ങിയോ?
ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ കുഞ്ഞിനെ ഒന്ന് നോക്കട്ടെ.
ഉം.
മോളെ, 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 മോളെ.
എന്താ എന്താ
ഭക്ഷണം തയ്യാറാക്കി കുഞ്ഞിനെ വിളിക്കാൻ വന്നതാ. കുഞ്ഞിനെ ഇവിടെങ്ങും കാണുന്നില്ല.
ഏ കാണുന്നില്ലെന്നോ?
എന്താ അമ്മേ?
ചിലപ്പോ പുറത്തോട്ടങ്ങനെ ഇറങ്ങിയതായിരിക്കും. ആ ആ കുഞ്ഞിനെ കാണുന്നില്ലെന്ന്.
എന്താ അച്ഛാ?
നമുക്ക് പുറത്തൊക്കെ ഒന്ന് നോക്കാം, വാ.
ആ
കുഞ്ഞേ,
മോളെ, മോളെ,
കുഞ്ഞേ,
ദേവി,
ദേവി,
മോളെ,
കുഞ്ഞേ,
മോളെ, കഷ്ടമായല്ലോ.
ദേവി.
ഭക്ഷണത്തിന് താമസം വന്നതുകൊണ്ട് ഇനി ഇറങ്ങി പുറപ്പെട്ടതാണോ?
അല്ലമ്മേ, ആ കുഞ്ഞിനെന്തോ പ്രത്യേകതകൾ തോന്നിയിരുന്നു. ഓരോ വാക്കിലും വല്ലാത്ത കണിശത.
പുറത്തിരുട്ടാണ്, കുഞ്ഞ് തനിച്ചുമാണ്. ഭഗവതി, അടിയൻ എന്താണ് ചെയ്യേണ്ടത്?
ഒരു കാര്യം ചെയ്യൂ, രണ്ടുപേരും കൂടെ വഴിയിലൊന്ന് നടന്നു നോക്കൂ.
ഏ
അവിടെ എങ്ങാനും കാണുകയാണെങ്കിൽ.
അത് ശരിയാ. ഇന്ദിര വരൂ, നമുക്ക് നോക്കാം. കുഞ്ഞേ, കുഞ്ഞേ.
ദേവി, ദേവി.
ഇതെന്താ ഇങ്ങനെ? അതിഥിയെ കയറി വന്ന ഒരാൾ പറയാതെ പോവാന്ന് പറഞ്ഞ?
അറിയില്ല മോളെ, ഇതെന്തെങ്കിലും പരീക്ഷണമായിരിക്കും. അല്ലാതെ എന്തു പറയാൻ. അച്ഛൻ പോയിട്ടുണ്ടല്ലോ, തിരക്കി വരട്ടെ. അമ്മേ ഭഗവതി, ആ കുഞ്ഞിനൊരാപത്തും വരുത്തരുതേ.